അടുത്തതായി നമുക്ക് സ്വാഗതം ചെയ്യാം ടീച്ചറുടെ പോരാട്ടങ്ങളിൽ ഒപ്പം നിന്ന് കരുത്തു പകർന്ന പ്രമുഖ പത്രപ്രവർത്തക ശ്രീമതി ലീലാ മേനോൻ. കുറേ നാളായി നിങ്ങൾ കണ്ടിട്ട്, നേരിട്ട് കണ്ടിട്ട് കണ്ടിട്ടില്ലേ?
അതെ, കുറേ നാളായി ഞങ്ങൾക്ക് രണ്ടുപേർക്കും സുഖമില്ലാണ്ട് ഇപ്പോൾ ഞാൻ ട്രാവൽ ചെയ്യാറില്ല ഇപ്പോൾ ദൂരേക്ക്.
ആ ആ ട്രാവൽ ചെയ്യാറില്ലേ?
സുഗതയുടെ ഇതായത് കാരണം മാത്രം വന്നതാണ്.
മാത്രം വന്നതാണ്.
സുഗത എനിക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. പക്ഷെ എനിക്ക് എൻ്റെ ഫ്രണ്ട്, എൻ്റെ സിസ്റ്റർ, എൻ്റെ വെൽവിഷർ, പിന്നെ എനിക്കൊരുപാട് ഒരുപാട് സ്റ്റോറീസ് എഴുതാനായിട്ട് തന്നേക്കണ ആൾ, അങ്ങനെ പല വിധത്തിൽ മൾട്ടി ഡയമെൻഷണൽ ഹെൽപ്പ് എനിക്ക് ചെയ്തേക്കണം. ഞാൻ ക്യാൻസറായിട്ട് കിടക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ വീട്ടുകാർ പോലും ചെയ്യാത്തത് സുഗത ചെയ്തിരുന്നത്. അപ്പം എനിക്ക് എന്നും കരിക്ക് വെള്ളം കൊണ്ട് നേരും, പിന്നെ ലൈം ജ്യൂസിന് ഹണി കൊണ്ട് നേരും, എല്ലാ ദിവസവും religiously she used to do that for me. അപ്പോൾ എനിക്ക് അതെ, ഞാൻ ഈ C R C R C സിയിലായിരുന്നു.
ആ സമയത്ത് ഇവിടെ ട്രിവാൻഡ്രത്ത് ട്രീറ്റ്മെൻറ്റിലായിരുന്നു, R C സിയിലായിരുന്നു.
അപ്പോൾ എനിക്കൊന്നും ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അതാണ്
ലീലയെപ്പോലെ ധീരയായ ഒരു സ്ത്രീയെ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. വെച്ചാൽ ശാരീരികമായി ഇത്ര വലിയ വെല്ലുവിളികൾ നേരിട്ട ഒരാളെ എനിക്കറിഞ്ഞുകൂടാ. കഠിനമായ ഒരു ക്യാൻസറിൻ്റെ അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ സ്വന്തമായി വ്യക്തിപരമായ പ്രശ്നങ്ങളെപ്പറ്റി അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, അതൊക്കെ വലിയ വലിയ കഥകളാണ്. അതങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹാർട്ടിന് അസുഖമായി. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഇതൊന്നും പോരാന്ന് വിചാരിച്ചിട്ട് ഒരു ആക്സിഡൻറ്റ്, അതും കഴിഞ്ഞ് ഒരു സ്ട്രോക്ക്, പക്ഷാഘാതം ഉണ്ടായി.
ഓ
ആകപ്പാടെ അത് മുഖമൊക്കെ വല്ലാതെ കോടി വലിയ കുഴപ്പത്തിലായി. ഇതിൽ നിന്നൊക്കെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഈ തീയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് പോലെ ചിരിച്ചുകൊണ്ട് ഇറങ്ങി എണീറ്റ് വരിക, വീണ്ടും പ്രവർത്തിക്കുക. ഇപ്പോഴും ജേർണലിസം ആ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്, ഇപ്പോഴും ധാരാളം എഴുതുന്നുണ്ട്.
പ്രവർത്തിച്ചിട്ടുണ്ട്.
ജന്മഭൂമിയിലാണിപ്പോൾ അതിൻ്റെ പത്രാധിപയായിട്ട് പ്രവർത്തിക്കുകയാണ്.
ഏറ്റവും അധികം എന്നെ ഇമ്പ്രസ് ചെയ്തത് സുഗത ഈ മനോരോഗികൾക്ക് വേണ്ടി ഇവിടുത്തെ ഈ മെൻ്റൽ ഹോസ്പിറ്റല് ഓപ്പൺ ഹോസ്പിറ്റലാക്കിയത് സുഗതയുടെ ഒറ്റ എഫേർട്ടാണ്. അപ്പം ഞാൻ ഒരു ദിവസം ഞാൻ ഞാൻ വന്നാൽ സുഗതയുടെ കൂടെയാണ് താമസിക്കുക. അപ്പം ഞാൻ വന്ന സുഗത അപ്പം എന്നോട് പറഞ്ഞു, ഇങ്ങനെ മെൻ്റൽ ഹോസ്പിറ്റലിൽ ഇങ്ങനെ അവിടെ സ്ത്രീകളെ ഉപദ്രവിക്കുന്നുണ്ട് പോലീസുകാരെന്നിങ്ങനെ ഒരു റൂമർ കേട്ടു. അതുകൊണ്ട് സുഗത അവിടെ അന്വേഷിക്കാൻ ചെന്നു. അന്വേഷിക്കാൻ ചെന്നപ്പോൾ മനോരോഗികളെ സെല്ലിലാണ് ഇട്ടേക്കണേ. എന്നിട്ട് സെല്ലിലിട്ടിട്ട് അവർക്ക് ഒന്നും മലമൂത്ര വിസർജനം പോലും അതിൻ്റെ ഉള്ളിൽ അത്ര വൃത്തിഹീനമായ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അങ്ങോട്ട് വെളിച്ചം കയറില്ല, മനുഷ്യർ കിടക്കില്ല. ഒരു സുഗത അതിനെതിരെ ഫൈറ്റ് ചെയ്ത് അവിടെ സെല്ലില്ലാണ്ടിയാക്കി ഈ മെൻ്റൽ ഹോസ്പിറ്റൽ ഓപ്പണാക്കി. ഞാൻ അത് കവർ ചെയ്യാനായിട്ട് ഞാൻ ചെല്ലുമ്പോൾ ഈ മെൻ്റൽ ഹോസ്പിറ്റലിൽ ഇവരിങ്ങനെ പുറത്ത് നിന്ന് പരസ്പരം വർത്തമാനം പറഞ്ഞ് അങ്ങനെ അവർ ഇരിക്കണു.
ശരി,
അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര അഡ്മിറേഷൻ തോന്നി. സുഗതയ്ക്കല്ലാണ്ട് ആർക്കാ തോന്നുക.
തോന്നുന്നു.
എൻ്റെ രണ്ടാമത്തെ കാര്യം, അതിൽ ഈ മനോരോഗികൾക്ക് ഇന്നത്തെ കാലത്താണ് ഇപ്പോൾ മനോരോഗികൾക്ക് ഓക്യുപ്പേഷണൽ തെറാപ്പി എന്നുള്ള ഐഡിയ വന്നത്. ആ കാലത്ത് സുഗത അവർക്ക് ഓക്യുപ്പേഷണൽ തെറാപ്പി കൊണ്ടുവന്നു. അവരെ കൊണ്ട് ഈ വൃക്ഷത്തൈകൾ നടിപ്പിക്കും, എന്നിട്ട് അവരെ കൊണ്ടത് നനപ്പിക്കും. അപ്പോൾ അവർക്ക് ഇൻ്റലക്ച്വലി ഒരു മെൻ്റലി ഓക്യുപ്പൈഡാണ്. എന്നിട്ട് ഈ വൃക്ഷത്തൈ കൊണ്ടാണ് സുഗത അട്ടപ്പാടി വനവൽക്കരിക്കപ്പെട്ടത്. അപ്പോൾ അത്രയ്ക്ക് ഇമാജിനേറ്റീവായിട്ട് മനുഷ്യർക്ക് വേണ്ടിയിട്ട് കേരളത്തിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരു സ്ത്രീ ഇല്ല. പിന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്നും എല്ലാ കാര്യത്തിലും സുഗതയുടെ വോയിസ് ഫോർ ഫ്രണ്ടിലായിരുന്നു. ഞാൻ കാരണം സുഗതയ്ക്ക് പഴി പോലും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ നയനാർ ചീഫ് മിനിസ്റ്റർ ആയിരിക്കുന്ന കാലത്ത് അന്ന് ഞങ്ങളൊക്കെ ടൂറിസത്തിലെ ടൂറിസം അധികം വികസിക്കുമ്പോൾ സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു എന്നുള്ളത് പറഞ്ഞിരുന്നു. ആ കാലത്ത് ഒരു ബ്രിട്ടീഷ് വനിത ബി ബി സി റിപ്പോർട്ടർ വന്ന കാലത്ത് അവരെ ബോട്ടിൽ വെച്ചിട്ട് നം ഇങ്ങനെ അവരെ അപമാനിച്ചു. അപ്പോൾ ആ അതൊക്കെ റിപ്പോർട്ട് ചെയ്ത സമയത്താണ് പാതിരാമണലിൽ ഒരു റിസോർട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് ചീഫ് മിനിസ്റ്റർ നയനാർ വന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നയനാർ പറഞ്ഞു, ടൂറിസം വന്നാൽ ബലാത്സംഗം വരുമെന്ന് പറയുന്നു. എന്തുട്ട് ബലാത്സംഗം? അമേരിക്കയിൽ ഒരു ചായ കുടിക്കണ പോലെയാണ് ഒരു ബലാത്സംഗം. ഒരു ചായ കുടിക്കും, ഒരു ബലാത്സംഗം, ആ അങ്ങനെ പറഞ്ഞു.
ബലാത്സംഗം ചെയ്യും. അതെ അതെ, അത് വിവാദമായാണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്.
എന്നിട്ടാ അതെ, അപ്പോൾ അതിനെതിരെ ഒരുപാട് പ്രക്ഷോഭം. അപ്പോൾ ആ പ്രക്ഷോഭം സ്ത്രീകളെല്ലാവരും വന്നു രംഗത്ത്. അപ്പോൾ സുഗതയും ഭയങ്കരമായിട്ട് അതിനെതിരെ എഴുതി. അപ്പം നയനാർ സുഗത ഒരുപാട് വഴക്കുറഞ്ഞു. എന്നിട്ട് സുഗത ചെന്ന് ചോദിച്ചു, അന്ന് സുഗതയ്ക്ക് കാറുണ്ട്, സുഗതയ്ക്ക് കാടുണ്ട് എന്നൊക്കെ വയന നയനാർ പറഞ്ഞു. അപ്പോൾ
എസ്റ്റേറ്റ് ഉണ്ടെന്ന്, വയനാട്ടിൽ എസ്റ്റേറ്റ്.
എസ്റ്റേറ്റ് ഉണ്ട്.
അതെ അതെ എസ്റ്റേറ്റ് ഉണ്ട്. അപ്പോൾ സുഗത പോയിട്ട് നയനാറോട് ചോദിച്ചു, എനിക്ക് എവിടെയാണ് കാറ്, എനിക്ക് എവിടെയാണ് എസ്റ്റേറ്റ്, എനിക്ക് തന്ന വനം ഞാൻ തിരിച്ച് വനവൽക്കരിച്ച് തന്നില്ലേ എന്ന് ചോദിക്കാം. അപ്പോൾ നയനാർ പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ നല്ല സ്ത്രീയാണെന്ന്, നിങ്ങളെ ചീത്തയാക്കണത് മുഴുവൻ ലീലാമേനോനാണ്.
ഇപ്പം നിങ്ങളുടെയൊക്കെ ഒരു തലമുറയ്ക്ക് ശേഷം ഇങ്ങനെ ശബ്ദമുയർത്താനോ വിലപിക്കാനോ അതല്ലെങ്കിൽ ടീച്ചർ നേരത്തെ പറഞ്ഞ പോലെ അല്പം വെള്ളം കോരി ഒഴിക്കാനോ പോലും ഇല്ലാത്ത ആൾക്കാർ വരുമ്പോൾ വളരെ വിഷമമുണ്ട്.
ആൾക്കാരാവും. അതെ ശരിയാ. ഇപ്പം ഇപ്പം റിയാക്ട് ചെയ്യുന്ന തലമുറ പോലും ഇല്ലാണ്ടാവുക.
നമ്മൾ നമ്മുടെ സമൂഹം എങ്ങോട്ട് പോകുന്നു, ഇല്ലാണ്ടായിരിക്കുന്നു.